ഈ വിഷയത്തിൽ പക്ഷേ പ്രതിസന്ധിയിലാകുന്ന ഒരു കൂട്ടർ BJP ആണ് സിന്ദൂരി.
അതെ,
എന്താണ് കാരണം? കേരളത്തിൽ ഇത് തിരിച്ചടിയാവുമോ? വലിയ കാസ വഴിയൊക്കെയുള്ള വലിയ ഓപ്പറേഷൻസ് നടത്തി വരികയാണ്.
നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
പക്ഷേ അത്
അതായത് ഈ ഒരു സൗഹൃദ ചിരിയും കേക്കുമായിട്ട് കയറി ഇറങ്ങുന്ന കൂട്ടത്തില്,
അതെ, നിലാവെളിച്ചത്തിൽ ഓരിയിട്ട പഴയ കഥയുണ്ട്.
അതെ, ആ കഥയിലേക്കാണ്
അപ്പോൾ അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് എന്തായാലും
അതിൻ്റെ ഒരു ആശങ്ക കേരളത്തിലെ BJP നേതൃത്വത്തിനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഉണ്ട്. അതാണ് കാരണം. ഈ സംഘപരിവാറിൽ പെട്ടതല്ല ബജ്രംഗ് ദൾ, അതൊരു സ്വതന്ത്ര സംഘടനയാണ് എന്നൊക്കെ സംസ്ഥാന അധ്യക്ഷൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ മെഴുകി മറിയുന്നുണ്ട്.
ന്യായീകരിക്കുന്നുണ്ട്
കാരണം അത് മാത്രമല്ല, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ആരോപണം അപ്പോഴോ എന്ന് ചോദിച്ചപ്പോൾ കൈരളിയെ ആക്ഷേപിക്കാനാണ്, ചോദ്യം ചോദിച്ച കൈരളിയിലെ മാധ്യമപ്രവർത്തകയെ ആക്ഷേപിക്കാനാണ്, സ്വാതിയെ ആക്ഷേപിക്കാനാണ് ശ്രമിച്ചത്. എന്നിട്ട് തൊഴുകൈയോടുകൂടി കടന്നു കളയുന്ന കാഴ്ചയാണ് നമ്മൾ.
ശ്രമിച്ചത്. ഏത് കൃത്യമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ എങ്ങനെയൊക്കെ ഉരുണ്ട് കളിക്കാമോ അങ്ങനെയെല്ലാം ഉരുണ്ട് കളിക്കുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനെയാണ് ഇന്ന് നമുക്ക് കാണേണ്ടി വന്നത്.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അക്രമങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ പ്രകോപിതനായി. കൈരളിയുടെ ചോദ്യങ്ങൾ നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കണ്ടല്ലോ.
കാണാം.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം തിരിച്ചടിയാകുമെന്ന ആശങ്കയ്ക്ക് പിന്നാലെ കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുമെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നടക്കാറുണ്ടെന്നും എന്നാൽ മലയാളി കന്യാസ്ത്രീകൾ എത്തിയത് അതിനുവേണ്ടിയല്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
കൺവേർഷൻ നടക്കുന്നുണ്ട് ഛത്തീസ്ഗഡിൽ, അതുകൊണ്ടാണല്ലോ ആന്റി കൺവേർഷൻ ലോ ഉള്ളത്. അവിടെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്നുണ്ട്. ഇവർ മതപരിവർത്തനത്തിനെല്ലാം വന്നിരിക്കുന്നത്. അവർ ട്രാഫിക്കിങ്ങിൻ്റെ ഒരു ഓർഗനൈസേഷൻ അല്ല.
അതേസമയം ചില പെന്തക്കോസ്ത് സഭകളും പള്ളികളും മതപരിവർത്തനം നടത്താറുണ്ടെന്നും BJP അധ്യക്ഷന്റെ മറുപടി.
അങ്ങനത്തെ ചില പെൻറ്റക്കോസ്റ്റലോ ചില ചർച്ചസ് ഉണ്ടാവും ആയിരിക്കും, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല.
ആക്രമണം നടത്തിയ ബജറംഗ് ദൾ സംഘപരിവാർ സംഘടനയല്ലേ എന്ന ചോദ്യത്തോടുള്ള പ്രതികരണം ഇങ്ങനെ.
അല്ല, അങ്ങനെയല്ല. അത് നിങ്ങൾ പറഞ്ഞാൽ അതാവില്ല. ബജറംഗ് ദൾ എന്ന് പറഞ്ഞാൽ ആ ഒരു സംഘടനയാണ്. BJP എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞങ്ങൾ അല്ല, അത് നിങ്ങൾ അവരോട് ചോദിക്കണം. ബജറംഗ് ദൾ ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷൻ.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുവെന്ന കൈരളിയുടെ ചോദ്യത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ ഉരുണ്ടുകളിച്ചു.
നിങ്ങൾ വേണ്ട, നിങ്ങളുടെ എജൻഡ ഇവിടെ നടക്കില്ല. വേണ്ട, വിട് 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 വിടുന്നു വിടുന്നു. വേസ്റ്റ്, എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യില്ല.
നിങ്ങളുടെ ഒരു ചോദ്യത്തിനും മറുപടി പറയാനില്ലെന്ന് കൈകൂപ്പിയുള്ള പ്രതികരണം.
ഒരു മോട്ടിവേറ്റഡ് ക്വസ്റ്റ്യനിങ് ലൈന് നിങ്ങൾ തുടങ്ങിയാൽ ഞാൻ അവിടെ പോയില്ല. അത് വെച്ചാൽ മതി. ഞാൻ സംസാരിക്കുന്നില്ല, നിങ്ങളൊപ്പം ഞാൻ സംസാരിക്കുന്നില്ല. നമസ്കാരം, നമസ്കാരം, ജയ് ഹിന്ദ്. ആ, വേറെ എന്തെങ്കിലും?
കന്യാസ്ത്രീകളുടെ നീതിക്കായി പ്രാർത്ഥിക്കാമെന്നായിരുന്നു ഒടുവിലത്തെ മറുപടി.
അത് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഞാനും അതാണ് എൻ്റെ ഒരു ഹോപ്പ്. ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർക്ക് നീതി നൽകണം.
അതേസമയം കന്യാസ്ത്രീമാരുടെ അറസ്റ്റിനു പിന്നാലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവസരവാദ രാഷ്ട്രീയം കളിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. Kairali News, ദില്ലി.